بسم الله الرحمن الرحيم.
ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല ഒരു പാഠം ഞാൻ പഠിപ്പിച്ചു തരാ. അല്ലാഹുവേ, മൂന്ന് സൂറത്തിന്റെ മൂന്നായത്തുകൾ ഓതാതെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കിടന്ന് ഉറങ്ങിയിട്ടില്ല. ഇന്ന് മുതൽ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, എന്റെ ബാപ്പ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ മൂന്നായത്തുകൾ ഞാനും നിങ്ങളും പതിവാക്കിയ ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ ലോകത്തുനിന്ന് വിട പറയുന്ന സമയമുണ്ടല്ലോ, ബാപ്പ കരയുന്ന സമയമുണ്ടല്ലോ, ഉമ്മ കരയുന്ന സമയമുണ്ടല്ലോ, സഹോദരങ്ങൾ കരയുന്ന സമയമുണ്ടല്ലോ, ഭാര്യ കരയുന്ന സമയമുണ്ടല്ലോ, കൂടപ്പിറപ്പുകൾ കരയുന്ന സമയമുണ്ടല്ലോ. ആര് കരഞ്ഞാലും ആര് കരഞ്ഞാലും അല്ലാഹുവേ നമ്മുടെ ചാരത്താരാ കടന്നു വരുന്ന എന്നറിയോ? നസല ഇലൈഹി മലായികത്തും മിനസ് സമാ, അല്ലാഹുവിന്റെ വാനലോകത്തുനിന്ന് മാലാഖമാര് കടന്നു വരികയാണ്. എന്നിട്ടെന്തേ അവര് ചെയ്യുന്നത്? ഈ മൂന്നായത്തുകൾ, ഞാൻ ഈ പറയാൻ പോകുന്ന മൂന്നായത്തുകൾ നിങ്ങൾ ഓതിയ അവർ നിങ്ങളുടെ മയ്യത്ത് കുളിപ്പിക്കുന്നു, അവർ നിങ്ങളുടെ മയ്യത്ത് പൊതിയുന്നു, അവർ നിങ്ങളെ കൊണ്ടുപോയിട്ട് കബറിന്റെ ഉള്ളിൽ വെക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി മനസ്സറിഞ്ഞവർ ദുആ ചെയ്യുകയാണ്. ഇതാരുടെ ജീവിതത്തിലുള്ളതാണ്? സയ്യിദുനാ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലാ. പടച്ച റബ്ബേ, കിടന്നുറങ്ങാൻ വേണ്ടി ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ കടന്നു വന്നാൽ ഒരല്പസമയമെങ്കിലും ഉറങ്ങണമല്ലോ, പാതിരാത്രി നിസ്കരിക്കണമല്ലോ, പ്രജകളുടെ കാര്യം നോക്കണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചില ദിവസങ്ങളിൽ കിടന്നിട്ട് ഉറങ്ങുമ്പോ അവിടുന്നതാ കിടന്നുറങ്ങുന്ന സ്ഥലത്തേക്കൊന്ന് കടന്നിരുന്നാൽ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഒന്നാമതായിട്ട് ഓതുന്ന ആയത്തേതാ? റബ്ബനാ ലാ തുസിഉ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മാ. നിറഞ്ഞ മനസ്സോടെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ ഒരായത്ത് ഓതുകയാ. എന്തിനെന്നറിയോ? സ്വഹാബത്ത് ചോദിക്കുകയാണ്, അല്ല ഉമർ ഇബ്നുൽ ഖത്താബ്, നിങ്ങൾ കിടന്നുറങ്ങാൻ വരുമ്പോ ഈ ഒരായത്തോതിയിട്ട് കരയുന്നത് ഞങ്ങൾ കണ്ടുപോയിട്ടുണ്ടല്ലോ ഖലീഫ. ഉടൻ തന്നെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാ, ഈ ഒരായത്തോതിയാൽ ഈമാൻ നഷ്ടപ്പെട്ട് നമ്മൾ മരിക്കൂല, ഈമാൻ കളഞ്ഞ് മരിക്കൂല. ഈ ഒരായത്ത് പതിവാക്കിയാൽ മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടിയല്ലാതെ മരിക്കൂല. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ലാ അല്ലാ ലാ തുസിഉ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. അല്ലാഹുവേ, നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളില് നിസ്കരിക്കാനുള്ള, നോമ്പെടുക്കാനുള്ള, സ്വതക കൊടുക്കാനുള്ള, സക്കാത്ത് കൊടുക്കാനുള്ള ഈമാനികമായ ചിന്ത നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നീ തന്നു പോയിട്ട് അല്ലാഹുവേ, അതിനെ നീ ഇനി ഊരിക്കളയല്ലേ അല്ലാ. ഇന്ന് നിസ്കരിച്ചതുപോലെ, ഇന്ന് നോമ്പെടുത്തതുപോലെ, ഇന്ന് സ്വതക്ക ചെയ്തതുപോലെ അല്ലാഹുവേ നിന്നെ വഴിപ്പെട്ടുകൊണ്ട് കടന്നു വരാ ഹൃദയത്തിന്റെ ഉള്ളിൽ ഈമാനികമായ മാധുര്യം നീ തന്നത് കൊണ്ടാണല്ലോ അതിനി നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ഊരിക്കളയല്ലേ അല്ലാ. ഈ ഒരായത്തിന്റെ ഇവിടെ ഇരിക്കുന്ന എന്റെ പ്രിയമുള്ള സഹോദരാ, ഞാനിന്നിവിടെ നിന്ന് വാള് പറയുമ്പോ സദസ്സിന്റെ വലിപ്പം നോക്കിയിട്ടില്ല, ആളിന്റെ എണ്ണം നോക്കിയിട്ടില്ല. ഒരാളെങ്കിലും ജീവിതത്തിൽ കൊണ്ടുവന്ന അൽഹംദുലില്ലാ എത്രയോ പാഠമാണ്. അതുകൊണ്ട് റബ്ബനാ ലാ തുസിഉ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മാ. അല്ലാഹുവേ, നിന്റെ പവിത്രമായ റഹ്മത്ത്, കാരുണ്യ, സന്തോഷമല്ല ഞങ്ങൾക്ക് നൽകണേ അല്ലാ. എപ്പോഴെന്നറിയോ ഈ ഒരായത്തോതണ്ടുന്നത്? നമ്മൾ കിടന്നിറങ്ങാ നമ്മുടെ കട്ടിലിൽ പോയിട്ട് ഒളിവെടുത്തുകൊണ്ടിരിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ച ദിക്റുകളേതാ? ആ ദിക്റുകളെല്ലാം ചൊല്ലിയ ഈ ഒരായത്താ നമ്മൾ ഓതേണ്ടുന്നത്. ഇത് കഴിഞ്ഞാലോ പടച്ചവനെ രണ്ടാമത്തൊരായത്തും കൂടെ ഓതണമേതാ? റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ.
നിറഞ്ഞ മനസ്സോട് ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ ഭരണകാലത്ത് സ്വഹാബത്ത് കണ്ടപ്പോൾ എപ്പോൾ നോക്കിയാലും എപ്പോഴെങ്കിലും ഒന്നിപ്പോ കൈലൂലത്തിന്റെ ഒരു ഉറക്കമുറങ്ങാൻ ചെന്ന് കിടന്നാലും ഉമർ തങ്ങൾ ഈ ആയത്തുകൾ ഓതാതെ കിടക്കാറില്ല. ഈ ആയത്തുകൾ ഓതാതെ കിടക്കാറില്ല. സ്വഹാബത്ത് ചോദിച്ചു പറഞ്ഞു, എന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ അള്ളാഹുവിന്റെ മാലാഖമാര് വരണം. ഇതുപോലെ നിങ്ങൾ മനസ്സുകൊണ്ട് കരുതണം, പടച്ചോനെ എന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ അള്ളാഹിന്റെ റഹ്മത്തിന്റെ മലക്ക് വരണമെന്ന്. ഷമീർ ദാരിമിയും കരുതണം, നിങ്ങളും കരുതണം. എന്നിട്ട് അതിനുശേഷം ഈ ഒരായത്തൊന്ന് ഓതണം. ഉമ്മമാരൊക്കെ, ആണുങ്ങൾക്ക് മാത്രല്ല, നമ്മുടെ കൊച്ചുമക്കൾ, ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകൾക്കും എല്ലാവർക്കും ബാധകമാണ് ഞാൻ ഈ പറയുന്ന ആയത്തുകൾ. ഉമ്മമാരെ നന്നായിട്ട് കേട്ടാൽ നിങ്ങൾക്കൊരു പാഠമുണ്ട്, എനിക്കൊരു പാഠമുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ത് പറഞ്ഞാലും ഉൾട്ടടിക്കും.
ഉമ്മമാരോട് പറയും, പെങ്ങളെ നിങ്ങൾ അങ്ങനെ ചെയ്യണം. ഉമ്മമാര് അപ്പോൾ ഭർത്താവ് ഇവിടെ നിന്ന് ഇതെല്ലാം കേട്ടിട്ട് പിന്നെ വാളാക്കാൻ വേണ്ടി ഭാര്യ ഉണ്ടാവും, ഭർത്താവ് ഉണ്ടാവും. കുടുംബജീവിതം പറയും, ഉസ്താദ് എന്തെങ്കിലും ഇങ്ങനെ വെച്ചലക്കിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഭർത്താവ് എന്നിട്ട് പറയും, കണ്ട ഉസ്താദ് പറഞ്ഞ നീ കേട്ടാ. അപ്പൊ ഭാര്യ പറയും, അത് നിങ്ങളുടെ ചെവിക്കെന്തോ കേടുണ്ട്, ഉസ്താദ് അങ്ങനല്ല പറഞ്ഞത്, ഉസ്താദ് പറഞ്ഞത് ഇങ്ങനെയാണ്. ഏതുപോലെ പണ്ടൊരു വയസ്സായൊരു പിന്നെ വല്യമ്മാടെ വീട്ടിൽ ഉസ്താദ് ഒരു ഉസ്താദ് വാതിന് പോയപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കടന്നുപോയി. ഫാറൂഖ് ഉസ്താദും അല്ല, ഇനി നിങ്ങൾ ഉസ്താദിനെ നോക്കണ്ട. വാത് പറയാൻ വേണ്ടിയിട്ട് പോയിട്ടെന്തായി, നന്നായിട്ട് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം ഇങ്ങനെ അങ്ങോട്ട് കഴിക്കുന്നതിൻ്റെ ഇടയിൽ പിന്നെ ഭക്ഷണം അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞിട്ട് പാത്രം നന്നായിട്ട് വടിച്ചൊരു നക്കലാക്കി ഉസ്താദ്. അപ്പോൾ അടുക്കളയുടെ ഭാഗത്ത് വല്യമ്മ എങ്ങനെ നിൽക്കുന്നുണ്ട്, ഉസ്താദ് എങ്ങനെ കഴിക്കുന്നത്, എന്തൊക്കെ എടുക്കും. ഉമ്മമാരങ്ങനെയാണ്, അള്ളാഹുവെ ഉസ്താദ് ഇനി എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാവോ, ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടാവോ അല്ലേ, ഇങ്ങനെ ചോദിക്കും, ഉസ്താദ് എല്ലാം കഴിച്ചില്ലേ? അതവർക്കൊരു സന്തോഷമാണ്. അള്ളാഹു ആരൊക്കെ ഒരു ദിവസം പോലും ഒഴിവില്ലാതെ ഇതുപോലെ നിൽക്കുമ്പോൾ ഓരോ ദിവസവും ഈ പാവപ്പെട്ടവനിക്ക് ഭക്ഷണം തന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അള്ളാഹു എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അവരുടെ കുടുംബങ്ങളിൽ വിട പറഞ്ഞു പോയവരുടെ ഖബറിടങ്ങൾ അള്ളാഹു സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കട്ടെ. അങ്ങനെ ഈ ഉമ്മ അടുക്കളയുടെ ഭാഗത്ത് ഇങ്ങനെ നിന്നിട്ട് ഉസ്താദിനെ നോക്കിയിട്ട് ഉസ്താദിനോട് പറഞ്ഞു, കാരണം ഉസ്താദ് അമ്മാതിരി വടിച്ച് നക്കരു സുന്നത്തല്ലേ, വിടാൻ പറ്റുമോ? വടിച്ച് നക്കണ്ടപ്പോഴത്തേന് വല്യമ്മ പറഞ്ഞു, ഉസ്താദെ എന്തമ്മ നിങ്ങൾ പാത്രം കഴുകണമെന്നില്ല, ഇവിടെ മക്കളും പേരക്കുട്ടികളൊക്കെ ഉണ്ട്, അവർ പാത്രം കഴുകിക്കോളും. ഒരു തമാശക്കാരി ഉമ്മാമ. അപ്പോൾ ഉസ്താദ് മസാല ഇറക്കി, ഉമ്മ ഇങ്ങനെ പാത്രം നന്നായിട്ട് വടിച്ച് നക്കിയാൽ മക്കത്തെ പള്ളി വഴി കൂലിയിട്ടു എന്ന് പറഞ്ഞു. ഇങ്ങനെ പാത്രം നന്നായിട്ട് വടിച്ച് നക്കിയാൽ മക്കത്തെ പള്ളി വഴി കൂലിയിട്ടു എന്ന് പറഞ്ഞു. സുബഹാന ജല്ല ഷാനുഹു. ഇത് കേട്ടപാടെ വല്യമ്മ നേരെ അടുക്കളയിൽ പോയി കുറെ ചോറും കറിയും എല്ലാം കൂടി ഇട്ടങ്ങോട്ട് ഇളക്കിയിട്ട് വീണ്ടും ഉസ്താദിന്റെ പാത്രത്തിൽ തട്ടി. ഉസ്താദ് പറഞ്ഞു, പൊന്നാര വല്യമ്മ എനിക്കൊരു വിശപ്പുമില്ല. അപ്പൊ വല്യമ്മ ഉസ്താദിനോട് പറയാ, ഐ ഉസ്താദ് എന്ത് പറച്ചില്ല നിങ്ങൾ പറയണത്, ഏതായാലും നിങ്ങൾ മക്കത്തെ പള്ളി വഴി, ഇനി നിങ്ങൾ മദീന പള്ളിയും കൂടെ കൈയിട്ട് പോയാൽ മതി. സുബ്ഹാനല്ലാഹ്. ഒന്നും മിണ്ടാൻ പറ്റില്ല. ചില ഉമ്മമാര് നേരെ ഉൾട്ടടിച്ചളയും, കേൾക്കണല്ല പറഞ്ഞല്ല കേൾക്കുക അല്ല. ഇവിടുത്തെ ഉമ്മമാര് വളരെ സന്തോഷം, വലത് ഭാഗത്തായിരിക്കാം, നല്ല കല്ല് അവിടെ തന്നെ കിട്ടും മിക്കവാറും. അള്ളാഹു നമുക്ക് ബോധം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിച്ച് നമ്മൾ കേട്ടാൽ അൽഹംദുലില്ലാ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു മാറ്റം ഉണ്ടാകും. അള്ളാഹു നമുക്ക് മാറ്റം തരട്ടെ. നമ്മുടെ മനസ്സിനെ അള്ളാഹു തആല ശുദ്ധമാക്കി തരട്ടെ. മനസ്സറിഞ്ഞ ആമീൻ പറയും. നിങ്ങളുടെ ആമീൻ എനിക്ക് ആവശ്യമുള്ളൂ. അള്ളാഹു തആല നമ്മുടെ മനസ്സ് നന്നാക്കി തരട്ടെ, അല്ലേ? അതുകൊണ്ടാണ് അവിടെ റബ്ബനാ ളലംനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് സ്വഹാബത്ത് ചോദിക്കുന്ന, അല്ല ഉമർ തങ്ങളെ, ഈ ഒരായത്തോതുന്നതിന്റെ മാനദണ്ഡം എന്താ? ഉടൻ തന്നെ ഖലീഫ ഉമർ അവിടന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, സ്വഹാബാ, ഉറക്കമെന്ന് പറയുന്നത് മരണമാണ് സ്വഹാബാ.
തൗബയില്ലാതെ മരിക്കല്ലേ സ്വഹാബ. ഏത് സമയത്ത് വിട പറഞ്ഞാലും അല്ലാഹുവേ തൗബ ചെയ്തിട്ട് മരിക്കാനുള്ള അവസരം കിട്ടിയാൽ അവനെ പോലെ ഭാഗ്യമുള്ളവരാരാ സ്വഹാബ? നിങ്ങൾ പാതിരാത്രി നിങ്ങൾ കിടന്നുറങ്ങാ പോകുമല്ലോ, അതൊരു മരണത്തിലേക്കാ നിങ്ങൾ കടന്നു പോകുന്നത്. ആ ഒരു ഉറക്കിൽ നിന്ന് നിങ്ങൾ ഉണരുവോ എന്നറിയോ സ്വഹാബ? അതുകൊണ്ട് ഉറങ്ങുന്നതിന് മുമ്പ് ഒരു തൗബ ചെയ്തിട്ട് കിടന്നുറങ്ങണേ സ്വഹാബ. അല്ലാഹുവേ, നമ്മളും ഈ ആയത്തോതിയാൽ, അങ്ങനെ നമ്മൾ കിടന്ന് ഉറങ്ങിയാൽ ആ ഉറക്കത്തിനു മരിച്ച നമ്മൾ തൗബ ചെയ്തിട്ടാ നമ്മൾ മരിച്ചിട്ടുള്ളത്. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ രക്ഷിതാവേ, ളലംനാ അൻഫുസനാ, ഞങ്ങളുടെ ശരീരങ്ങൾ കൊണ്ട് അക്രമങ്ങൾ ചെയ്തു അല്ലാ, കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, നാവ് കൊണ്ട്, കാലുകൊണ്ട്, ശരീരങ്ങൾ കൊണ്ട് ആയിരക്കണക്കാന പാപങ്ങൾ ചെയ്തു അല്ലാ. അതുകൊണ്ട് വഇല്ലം തഗ്ഫിർ ലനാ, അല്ലാഹുവേ നീ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തന്നിട്ടില്ലെങ്കിൽ, വതർഹംനാ, നീ ഞങ്ങൾക്ക് അല്ലാ നിന്റെ റഹ്മത്ത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുവേ, ഉലൈക മഅവാഹുമുൻ നാർ ബിമാ കാനൂ യക്സിബൂൻ. അല്ലാഹുവേ, തൗബ ചെയ്യാതെ മരിച്ചു പോയാൽ കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, നാവുകൊണ്ട് ചെയ്തു പോയ പാപങ്ങൾ കാരണത്താ അല്ലാഹുവേ നരകത്തിന്റെ പടുകുഴിയിലേക്കൊന്ന് കടന്നു പോകുന്ന ആളുകളോടൊപ്പം കടന്നു പോകുമല്ല അല്ലാ. അതുകൊണ്ട് വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ.
അല്ലാഹുവേ പടച്ചോനെ, നീ ഞങ്ങൾക്ക് മാപ്പ് തരണം. എപ്പോഴെന്നറിയോ, നമ്മൾ ഉറങ്ങാൻ കിടക്കാൻ പോവാൻ. ഇന്നിവിടെ നിന്ന് വാത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോയി, ഉറങ്ങാൻ വേണ്ടി കിടക്കാൻ പോവാൻ. ആ ഉറങ്ങാൻ വേണ്ടി കിടക്കുന്ന സമയം അൽഹംദുലില്ലാ നല്ല മനസ്സോടുകൂടി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദിക്റുകൾ ചൊല്ലി ഈ രണ്ടായത്തുകൾ നമ്മൾ ഓതിയിട്ട് നമ്മൾ കിടക്കാവൂ. ഒന്ന്, ഇത് നമ്മൾ ഓതിയിട്ട് കിടന്ന പൊന്നാര വാപ്പ നമ്മുടെ മയ്യത്ത് കുളിപ്പിക്കാൻ വരുന്നാരാ? ചിലപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ മൂത്താപ്പായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ മക്കളായിരിക്കും. പക്ഷേ അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാർ കടന്നു വരാൻ, മയ്യത്ത് കുളിപ്പിക്കാൻ. ഈ ഒരു സൗഭാഗ്യം എന്തിനാ നമ്മൾ കളയണത്? നമ്മൾ വിചാരിച്ചത് കിട്ടും നമുക്ക്. പക്ഷേ ഒരു തീരുമാനമെടുക്കണം. അല്ലാ, ഇന്നു മുതൽ ഷമീർ ദാരിമിയും നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ഒരു തൗബ, ഈ ഒരൊറ്റ ആയത്ത് നിങ്ങൾ ഓതിയിട്ട് കിടന്നുറങ്ങി നിങ്ങൾ തൗബ ചെയ്തവരെ പോലെയാ.
അള്ളാഹുവേ നീ ഞങ്ങൾക്ക് മാപ്പ് തരണം. അള്ളാഹിനോട് തൗബ ചെയ്തിട്ട് കിടക്കാൻ, അള്ളാഹിന്റെ മാലാഖമാർ നിങ്ങൾക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കാൻ, ഇതിനപ്പുറം സന്തോഷം വല്ലതും വേണോ? ഇതിനപ്പുറം ആനന്ദം വല്ലതും വേണോ? അതുകൊണ്ടാണ് ഓരോ ഇൽമുകൾ ഖലീഫ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. ഭരണം നോക്കുമ്പോ തന്നെ ഇൽമുകൾ പഠിപ്പിച്ചു കൊടുത്ത മഹാനുഭാവനാണ്. സുബ്ഹാനല്ലാഹ്. ഇനി അങ്ങനെ ഉറക്കിൽ നിന്ന് നമ്മൾ ഉണർന്നു കഴിഞ്ഞാൽ ഒരായത്ത് കൂടെ നമ്മൾ പതിവാക്കണം. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ.
നമ്മൾ ഉറക്കിൽ നിന്ന് ഉടനേറ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ ഈ ദിക്റുകൾ ചൊല്ലിയിട്ട് ഒരായത്ത് കൂടെ നമ്മൾ ഓതണം. ഈ മൂന്നായത്തുകൾ നിങ്ങൾ ഓതിയാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. ആദ്യ രണ്ടെണ്ണം നമ്മൾ മരിക്കുന്ന സമയം ആ ഉറക്കത്തിൽ നമ്മൾ മരിച്ചാൽ നമുക്ക് നല്ല മരണം കിട്ടാൻ, നമ്മുടെ മയ്യത്ത് അള്ളാഹുവിന്റെ മാലാഖമാർ കുളിപ്പിക്കാൻ. ഇനി നമ്മൾ ചൊല്ലുന്ന ആയത്ത് നമുക്ക് അള്ളാഹു ഏതായാലും അള്ളാഹു നമ്മുടെ കണ്ണു തുറപ്പിച്ചു. നമ്മുടെ മക്കളെ കണ്ടു, ഭാര്യയെ കണ്ടു, സഹോദരങ്ങളെ കണ്ടു, കൂട്ടുകുടുംബാദികളെ കണ്ടു. നമ്മൾ ഒരുപാട് സംഗതികൾ ചെയ്യുന്നുണ്ട്, കച്ചവടം ചെയ്യുന്നുണ്ട്, കൂലിപ്പണി ചെയ്യുന്നുണ്ട്, ഓട്ടോറിക്ഷ ഓടിക്കുന്നുണ്ട്, വാഹനം ഓടിക്കുന്നുണ്ട്, പ്രവാസ ലോകത്ത് കിടന്നുകൊണ്ട് കഷ്ടപ്പെടുന്നുണ്ട്. ഇനിയിപ്പോ നമുക്ക് വേണ്ടുന്നത് അതൊക്കെ ഇൻഷാ അല്ലാഹ് ഇപ്പൊ ഞാൻ സമയത്ത് ഞാൻ തന്നെ വിളിക്കും ഇൻഷാ അല്ലാഹ്. പിന്നെ അതായത് എല്ലാം ഏതെല്ലാം കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സന്തോഷം തരണ്ടേ? അതിന് നമ്മൾ എന്ത് വേണം? ഈ ആയത്തുകൾ നമ്മൾ പതിവാക്കിയാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് ആരാ പഠിപ്പിച്ചെന്നറിയോ? സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ്. ഉറക്കെ പറയും വാപ്പ, സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, അല്ലേ? അപ്പൊ അതുകൊണ്ട് രണ്ടാമത്തെ ആയത്ത് നമ്മൾ ഓതി. മൂന്നാമത്തെ ആയത്ത് നമ്മൾ ഓതുന്നത് എന്തിനാണ്? ഉറക്കിൽ നിന്നെഴുന്നേറ്റാൽ മക്കൾക്ക് വേണ്ടിയാ ബാപ്പാ നിങ്ങൾ ഓടുന്നത്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അൽഹംദുലില്ലാ. നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് ഈ ഒരായത്താ നിങ്ങൾ ഓതുന്നതെങ്കിലോ എന്റെ ചെറുപ്പക്കാരാ, നിങ്ങൾ ഇനി ഏത് കച്ചവടം നടത്തുന്നവരാകട്ടെ, വാഹനമോടിക്കുന്നവരാകട്ടെ, കൂലിപ്പണി ചെയ്യുന്നവരാകട്ടെ, നിങ്ങൾ പോലും അറിയാതെ അള്ളാഹു നിങ്ങൾക്ക് ബറക്കത്തുകൾ ചെയ്യുമെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുമ്പോ, റബ്ബേ ഞങ്ങൾ ഉറക്കിൽ നിന്ന് ഉണർന്നു അല്ലാ, റബ്ബനാ ഞങ്ങളുടെ രക്ഷിതാവേ, ആതിനാ
ഫിദ്ദുനിയാ ഹസന. ഞങ്ങളുടെ കച്ചവടങ്ങളിൽ, ഞങ്ങളുടെ മക്കളിൽ, ഞങ്ങളുടെ ഭാര്യയിൽ, ഞങ്ങളുടെ സഹോദരങ്ങളിൽ, ഞങ്ങളുടെ കൂടപ്പിറപ്പുകളിൽ, ഞങ്ങളുടെ ബന്ധുമിത്രാദികളിൽ പടച്ചവനെ എല്ലാത്തിലും നന്മ തരണയല്ലോ. നന്മ ചെയ്യാനുള്ള മനസ്സും ബോധവും നമുക്ക് തരണയല്ലോ. ഇന്നിവിടെ ഇരിക്കുന്ന എന്റെ പ്രിയമുള്ള ഉമ്മമാർക്ക് വേണ്ടി ഞാൻ ഒരു ചരിത്രം പഠിപ്പിച്ചു തരാം.
ഒരു ചരിത്രം എൻ്റെ ഉമ്മമാർക്ക് വേണ്ടി പറയാൻ. ഈ ഒരായത്ത് എൻ്റെ സഹോദരിമാരാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പതിവാക്കുന്നതെങ്കിൽ, എൻ്റെ വാക്കല്ല, ഖലീഫ ഉമറിന്റെ വാക്കാ. നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോട് പഠിപ്പിക്കണം സ്വഹാബത്തെ എന്ന് ഉമർ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ. ഈ ഒരായത്ത് നമ്മുടെ ഉമ്മമാരാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുന്നതെങ്കിൽ, നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ഭർത്താവ് വിളിക്കും, മോളെ അൽഹംദുലില്ലാ, ഇന്നലെ എന്താന്നല്ല, ഇന്നലെ കടയിൽ എനിക്കിന്നലെ വിളിക്കാൻ തന്നെ സമയമില്ല, നിന്നെ അത്ര തിരക്കായിരുന്നു, നല്ല കച്ചവടം നടന്നു. ഈ ഒരായത്ത് പതിവാക്കി നോക്ക്. വിദേശത്ത് നിന്ന് ഭർത്താവ് വിളിക്കും, അൽഹംദുലില്ലാ റാഹത്തായി, സന്തോഷായി. ഇനി എത്ര ചെറിയ കച്ചവടം ചെയ്യുന്നവരാണോ അതിൽ ഒരു ബറക്കത്തുണ്ടാകും. ഒരു പെണ്ണ് ഉമ്മുൽ മുഅ്മിനീൻ ബീവി ആയിഷത്തു സിദ്ദീഖ എന്ന് പറയും. വാപ്പാ എന്തത്, നമുക്ക് നമ്മുടെ സമയം അല്ല 10 മണിയാകുമ്പോൾ. ബഹുമാനപ്പെട്ട ബീവി ആയിഷത്തു സിദ്ദീഖ,
അബൂബക്കർ സിദ്ദീഖിൻ ആരംഭ പൂമോളെ ആയിഷ പൂവഴകേ, ആദരത്വാഹ നബിയോരെ സൗജത്തായി ലംഘിയ പൊന്നോളിവേ, മഹദി മണിമുത്ത് ഒളിവർ കതിർവിത്ത് മാതൃക പൂമണവി, ഉത്തമലങ്കാര പൂവായി മണം വീശും ഉമ്മഹാത്തുൽ മുഅ്മിനീ. വന്നു ഒരു പെണ്ണ് ആയിഷബിയോട് കാര്യമുരൈത്തതാ ചൊല്ലും നോബിയോട്, കണ്ണീരു ചാലിച്ച് പറയും നോബിയോട്, കണ്ണീർ തുടച്ചിടുമോ പെണ്ണാളെ, കൽബുള്ളം നിറയിടുമോ? അല്ലാഹു തന്നുള്ള വാക്കുകൾ നീ നിന്റെ ജീവിതമാളികയിൽ ചേർത്തു പിടിച്ചൊന്ന് കൊണ്ടു നടന്നാലും സന്തോഷപ്പൂമലരേ.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മുമ്പിൽ ഒരു പെണ്ണ് കടന്നു വന്നുകൊണ്ട് പറയുകയാണ്, ആയിഷ,
എന്റെ ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളാ, ദുഃഖങ്ങളാ, ദുരിതങ്ങളാണ്. എന്ത് പറ്റിയെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട പുന്നാര മക്കളുടെ പിതാവ് നേരം വെളുക്കുമ്പോ ജോലിക്ക് പോകുന്നവരാ. എല്ലാ ദിവസവും പാതിരാത്രിയില് കടന്നു വന്നിട്ട് പറയും, പെണ്ണേ, ജീവിതത്തിൽ ഒരു സന്തോഷമില്ല, എത്രയെല്ലാ കച്ചവടം ചെയ്തിട്ടും ഒരു റാഹത്തില്ല, നട്ടത്തിനാ കൊടുത്തു പോയത് കടങ്ങൾ മൂടുകയാ എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടത്തോടെ ഭർത്താവ് കടന്നു വന്ന് പറയുന്നു, ആയിഷ. ഭർത്താവ് കടന്നു വന്നിട്ട് പറയാ, ഒരു മരുന്നൊന്ന് പഠിപ്പിക്കുവോ ആയിഷ എന്ന് പറയുമ്പോ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാ, ഞാനൊരായത്ത് പഠിപ്പിച്ചാൽ നീ നിന്റെ ഉറക്കിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞാൽ പെങ്ങളെ 17 തവണ നിങ്ങൾ ആയത്തോതിയാൽ ബഹുമാനപ്പെട്ട നമ്മുടെ ഉമ്മയാ ഉമ്മുൽ മുഅ്മിനീന ആയിഷ ബീവിയാ പറയുന്നത്, ഈ വരായത്ത് അവിടെ നിന്ന് നല്ല മനസ്സോടെ ഓതിപ്പോയാൽ 17 തവണ ഓതിയാൽ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന. നിറഞ്ഞ മനസ്സോടെ നിങ്ങൾ ഓതുന്നവരാണോ? അൽഹംദുലില്ലാ, ജീവിതത്തിൽ മാറ്റം വരുമെന്നാ ഈ ഒരായത്തങ്ങനെ ഓതാൻ പറഞ്ഞ് 7 ദിവസമേ കഴിഞ്ഞിട്ടുള്ളൂ. ഈ പെണ്ണായിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മുമ്പിൽ കടന്നു വന്നുകൊണ്ട് പറയുന്നു, ആയിഷ, ആയിഷ, എന്റെ ഭർത്താവിന്ന് ളുഹറിന്റെ ടൈമിന് തന്നെ തിരിച്ചു വന്നിരിക്കുകയാ. 3-4 ദിവസമായി നേരത്തെ വീട്ടിന്റെ ഉള്ളിൽ എന്റെ ഭർത്താവ് കടന്നു വരുന്നുണ്ട്. അതുകൊണ്ട് ആയിഷ, നിങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള ആ ഒരായത്തുണ്ടല്ലോ, എന്റെ ഭർത്താവിന് ബലം ചെയ്തു ആയിഷ. ഇന്നിവിടെ കടന്നിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് ഞാനെന്നതാ പറഞ്ഞു പോവുകയാ. പെങ്ങളെ, നിങ്ങളുടെ പ്രവാസികളായ ഭർത്താവ്, നാടുകളിൽ കച്ചവടം ചെയ്യുന്ന ഭർത്താവ്, പലരും എന്ന് പറയുന്നുണ്ട്, പെണ്ണെ എന്ത് ചെയ്യാനാ, ഒരു കല്യാണം വന്നാ കൊടുക്കാ കാശില്ല, വാഹനമോടുന്നില്ല, കടയിൽ കച്ചവടമില്ല, സങ്കടങ്ങളാ. അള്ളാഹുവിന്റെ ഖജനാവ് വിശാലമാ. ആരെ കയ്യിൽ സമ്പത്ത് കുറഞ്ഞാലും അള്ളാഹുവിന്റെ പക്കൽ സമ്പത്ത് കൂമ്പാരമായിട്ടുണ്ട്. പക്ഷേ ആ സമ്പത്ത് പടച്ചറപ്പ് നമുക്ക് തരാനുള്ള സന്തോഷം നമ്മൾ ചെയ്യാതെ കടന്നു പോയാ നമുക്ക് രക്ഷപ്പെടൂല. അതുകൊണ്ട് പതിവാക്കുവോ, റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന
വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. എന്റെ ഉമ്മമാരങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ഭർത്താവ് നാളെ വിളിച്ചിട്ട് അൽഹംദുലില്ലാ മോളെ വലിയ സന്തോഷം കേട്ടോ, റാഹത്തായി, കടയിൽ നല്ല കച്ചവടം. എന്താ നിങ്ങൾ വിളിക്കാത്ത? അത് വിളിക്കാത്തതിന്റെ കാര്യം ഇതാണ്, ആളുകൾ വന്നിട്ട് ഇങ്ങനെ ക്യൂ നിൽക്കാണ് കടയില്. അൽഹംദുലില്ലാ, ഈ ഒരു ആയത്ത് കൊണ്ട് കിട്ടും. അപ്പോ ഉറക്കത്തിൽ നമ്മൾ മരിച്ചാൽ ഈ രണ്ട് ആയത്തുകൾ ഓതിയാൽ അള്ളാഹുവിന്റെ മാലാഖമാർ നമ്മുടെ മയ്യത്ത് കുളിപ്പിക്കും, നമ്മളെ കൊണ്ടുപോകും. ഉറക്കത്തിൽ നിന്ന് നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇനി നമ്മുടെ ഉപജീവന മാർഗം നോക്കണം. അതിനുവേണ്ടി ഈ ഒരായത്ത് നമ്മൾ പതിവാക്കണം. സയ്യിദുനാ ഉമർ ഫാറൂഖ് ഉറക്കെ പറയും, സയ്യിദുനാ ഉമർ ഫാറൂഖ് റളിയല്ലാഹു. എന്തൊരു ഉന്മേഷമില്ലാത്ത നിർത്താറായ നിർത്താറായിക്കണ ഇല്ല എന്നുള്ളവരൊന്ന് കൈവയ്ക്കാൻ നോക്കട്ടെ. നിർത്താറായിട്ടില്ല. മാഷാ അല്ലാഹ്, താഴ്ത്തിയിട്ടോളി. അള്ളാഹു താല സ്വീകരിക്കട്ടെ, അള്ളാഹു താല കബൂലാക്കട്ടെ. ഇതിൻ്റെ ഇടയിൽ ഞാൻ നമ്മുടെ സംഘാടകരുടെ കയ്യിൽ ഇൻഷാ അള്ളാഹ് ഇനിയാണ് മർമ്മപ്രധാനമായിട്ടുള്ള വിഷയം പറയാൻ പോവാ. അപ്പൊ ഇത്രയും നേരം പറഞ്ഞത് മർമ്മം അല്ല ഉസ്താദ് ചോദിച്ചേക്കല്ലേ. അപ്പൊ അതുകൊണ്ട് അവിടെ നിന്ന് പറഞ്ഞു, ഈ മൂന്നായത്തുകളും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. ഈ ആയത്തുകൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നിങ്ങൾക്കൊരുപാട് സന്തോഷങ്ങൾ അല്ലാഹു തആല തരുമെന്നാണ് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു.